വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
V M super value.
ഏവർക്കും വി എം സൂപ്പർ വാല്യൂവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
pazhayannur കല്ലംകുളം പ്രദേശത്ത് വാഹനാപകടം. ഇന്ന് വൈകുന്നേരം നാല് ഇരുപതോടു കൂടിയാണ് മരം കയറ്റി വന്ന പിക്കപ്പ് വാഹനവും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. pazhayannur ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിൽ വന്ന പിക്കപ്പ് വാഹനവുമായി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തിലാർക്കും ഗുരുതര പരിക്കുകളില്ല.